പ്രസാദം ഭാഗം പതിമൂന്ന്. ഉണ്ണിയുടെ വീടിന് മുന്നിൽ കാർ നിർത്തി. ട്രാൻസ്ഫറായി ഇവിടേക്ക് വന്നതുകൊണ്ട് തന്നെ ഉണ്ണിയുടെ വീട്ടിൽ മറ്റു പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ അത്ര പരിചയക്കാരുമൊന്നുമില്ല. ബന്ധുക്കൾ മാത്രമേ കല്യാണത്തിന് പങ്കെടുത്തിട്ടുള്ളൂ. കാറിൽ നിന്നും ഇറങ്ങിയ ഉടനെ അമ്മു ചുറ്റുപാടുമൊന്ന് നോക്കി. രണ്ട് നിലയോടുകൂടിയ വീട് കാണാൻ തന്നെ മനോഹരം. അവൾ പുഞ്ചിരിയോടെ ഉണ്ണിയെ ഒന്ന് നോക്കി. അവൻ തിരിച്ചും. വീടിൻ്റെ മുന്നിലെത്തിയപ്പോൾ ഉണ്ണിയുടെ ബന്ധത്തിലുള്ള ഒരു കുട്ടി കിണ്ടിയിൽ നിന്നും വെള്ളമൊഴിച്ച് രണ്ടു പേരുടെയും കാൽപാദങ്ങൾ നനച്ചു. അപ്പോഴേക്കും ശാരദാമ്മ നിലവിളക്കുമായി വന്നിരുന്നു. നിറഞ്ഞ പുഞ്ചിരിയോടെ ശാരദാമ്മ നിലവിളക്ക് അമ്മുവിനെ ഏൽപ്പിച്ചു. അവൾ നിറഞ്ഞ മനസ്സാലെ വിളക്ക് വാങ്ങി വലത് കാൽ വെച്ച് ആയില്യത്തിലേക്ക് കയറി. രാത്രിയായതും ചടങ്ങെല്ലാം കഴിഞ്ഞ് ബന്ധുക്കളെല്ലാം ആയില്യത്തിൽ നിന്നും ഇറങ്ങി. വീട്ടിലിപ്പോൾ ശാരദാമ്മയും ഉണ്ണിയും അമ്മുവും മാത്രമേയുള്ളൂ. എല്ലാവരും പോയി കഴിഞ്ഞതും ശാരദാമ്മ അമ്മുവിൻ്റെ കയ്യിലേക്ക് ഒരു സെറ്റ് മുണ്ട് വെച്ചു കൊടുത്തു. മോള് ഫ്രഷായി ഇത് ഉടുത്തിട്ട് വാ. അമ്മു സെറ്റ് മുണ്ടും ശാരദാമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിച്ച് മുകളിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ ശാരദാമ്മ പുറകിൽ നിന്നും വിളിച്ചു. താഴത്തെ റൂമിൽ നിന്നും മാറ്റിക്കോളൂ മോളെ, മാറ്റിയതിന് ശേഷം മുകളിലേക്ക് പോകാം. ശാരദാമ്മ പറഞ്ഞതിലുള്ള അർത്ഥം അവൾക്ക് മനസ്സിലായി. അവൾ നാണത്തോടെ ശാരദാമ്മയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് താഴത്തെ റൂമിലേക്ക് നടന്നു. അവൾ പോകുന്നത് നോക്കി ചുണ്ടിൽ പുഞ്ചിരിയുമായി അടുക്കളയിലേക്ക് ശാരദാമ്മ ചെന്നു. ചൂടാറാൻ വെച്ച പാൽ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു. അതുമായി ഹാളിലേക്ക് വന്നു. അമ്മു സെറ്റുമുണ്ടും ധരിച്ചു. കൂടെ കഴുത്തിൽ താലിയും നെറുകയിൽ സിന്ദൂരവും കയ്യിൽ രണ്ടിൽ ഓരോ വളകളും മാത്രമേ അവൾ അണിഞ്ഞുള്ളൂ. അത്ര മാത്രമേ ഒരുക്കമുള്ളുവെങ്കിലും അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അല്ലെങ്കിലും പെൺകുട്ടികളുടെ മനസ്സ് സന്തോഷിക്കുന്നതിനോടൊപ്പം മുഖത്തെ തിളക്കവും വർദ്ധിക്കുമെന്ന് പറയാറില്ലേ. റൂമിൽ നിന്നും പുറത്തേക്ക് വന്ന അമ്മുവിനെ കണ്ട് ശാരദാമ്മ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മ കൊടുത്തു. ആ അമ്മയുടെ സ്നേഹം മുഴുവൻ ആ ചുംബനത്തിലുണ്ട്. അവൾ നിറഞ്ഞ മനസ്സാലെ അമ്മയെ തൊഴുതു വണങ്ങി. ശാരദാമ്മ കൊണ്ടുവച്ച പാൽ അവളുടെ കയ്യിലേക്ക് കൊടുത്തു. ഉണ്ണി കാത്തു നിൽക്കുന്നുണ്ടാകും, നേരം ഒരുപാടായില്ലേ? ശാരദാമ്മ പാൽ ഗ്ലാസ് നീട്ടിക്കൊണ്ട് പറഞ്ഞു. നിറഞ്ഞ മനസ്സാലെ അവൾ ആ പാലും വാങ്ങി അമ്മയോട് പറഞ്ഞ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. അവൾ പോകുന്നത് നോക്കി സന്തോഷ കണ്ണുനീരാലെ ആ അമ്മ സാരി തലപ്പ് കൊണ്ട് കണ്ണുകളൊപ്പി. റൂമിൻ്റെ ഹാൻഡ് ലോക്ക് തിരിയുന്നത് കണ്ടാണ് ഉണ്ണി ബെഡിൽ നിന്നും എഴുന്നേറ്റത്. കയ്യിൽ ഒരു ഗ്ലാസ് പാലുമായി നാണത്തോടെ അകത്തേക്ക് കയറി വരുന്നവളെ അവൻ ഒരു നോക്ക് നോക്കി നിന്നു. എന്നത്തേക്കാൾ മുഖത്ത് തെളിച്ചമുണ്ട് പെണ്ണിൻ്റെ. സെറ്റുമുണ്ടിൽ അവൾ കൂടുതൽ സുന്ദരിയായിരിക്കുന്നത് പോലെ. മറ്റ് അലങ്കാരങ്ങളൊന്നുമില്ലെങ്കിലും ഐശ്വര്യമുണ്ട് കാണാൻ. പാൽ ഗ്ലാസുമായി നിൽക്കുന്നവളെ കണ്ടപ്പോൾ അവന് ചിരി വന്നു. ഡോ, താനെന്താടാ അവിടെ തന്നെ നിന്നേ? അവളുടെ നിൽപ്പ് കണ്ട് അവൻ അവളുടെ അടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അവൾ തലയുയർത്തി മെല്ലെ ഒന്ന് അവനെ നോക്കി. അവൾക്കെന്തോ ഇതുവരെ തോന്നാത്തത് എന്തൊക്കെയോ അവളുടെ മനസ്സിനെയും ശരീരത്തെയും പൊതിയുന്നത് അവൾ അറിഞ്ഞിരുന്നു. അവൾ അറിയാതെ തന്നെ അവൻ അവളുടെ കയ്യിൽ നിന്നും പാൽ ഗ്ലാസ് വാങ്ങി. വന്നേ.
ഒപ്പം അവളുടെ ചുമലിൽ കൈവച്ച് അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിനടുത്തേക്ക് നടന്നു. അവൻ്റെ സ്പർശം തൻ്റെ ചുമലിലേറ്റതും അവൾ വല്ലാതെയായി. ഈ രാത്രി ഉണ്ണിയേട്ടനും ആഗ്രഹിച്ചതായിരിക്കാം. പക്ഷെ പൂർണ്ണമായി ഉണ്ണിയേട്ടൻ്റേതാകണമെങ്കിൽ എനിക്കൊരു ദിവസത്തെ കൂടി സമയം വേണം. എൻ്റെ മനസ്സും ശരീരവും പൂർണ്ണമായി ഉണ്ണിയേട്ടൻ്റേത് തന്നെയാകണം. ദേവിയെ കണ്ട് തൊഴുത് വണങ്ങിയതിനു ശേഷം ജീവിതം തുടങ്ങണം. അമ്മുവിൻ്റെ എല്ലാ സങ്കടത്തിലും സന്തോഷത്തിലും ദേവി കൂടെയുണ്ടായിരുന്നു. അമ്മുവിൻ്റെ പരിഭവങ്ങൾ കേൾക്കാനും സങ്കടങ്ങൾ കേൾക്കാനും എന്നും ഒപ്പം തന്നെ ദേവി ഉണ്ടായിരുന്നു. നാളെ ഉണ്ണിയേട്ടനെയും കൂട്ടി ഒന്ന് പോകണം. അവൻ അവളെ തോളോട് ചേർത്ത് ബെഡിലിരിക്കുമ്പോഴും അവളുടെ മനസ്സിൽ ചിന്തകളായിരുന്നു. അവളും അവനും ബെഡിലേക്കിരുന്നു. തനിക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവളുടെ മനസ്സ് മനസ്സിലാക്കിയ പോലെ അവൻ അവളെ നോക്കി. അവൻ ചോദിച്ചതും പൊടുന്നനെ തലയുയർത്തി അമ്മു അവനെ നോക്കി. തൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ ഉണ്ണിയേട്ടന് കഴിയുന്നുണ്ടോ? ചോദ്യത്തോടെയുള്ള അമ്മുവിൻ്റെ നോട്ടം ഉണ്ണിയിൽ പുഞ്ചിരി വിരിച്ചു. ഏകദേശം ഒരു കൊല്ലത്തോളമായി ഞാൻ തന്നെ കാണാൻ തുടങ്ങിയിട്ട്. അവളുടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെന്ന പോൽ അവൻ പറഞ്ഞു. അവൾ വീണ്ടും ഞെട്ടി. ആ ഞെട്ടൽ മുഖത്ത് പ്രകടമായി തന്നെ വിരിഞ്ഞു. അതേടോ, താനന്ന് ലേറ്റായി ബാങ്കിൽ വന്നതിനു ശേഷം ഞാൻ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. അറിയില്ല താൻ എൻ്റേതാകുമായിരുന്നു എന്ന്. പക്ഷേ എന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നു. അന്ന് ലിസി ചേച്ചിയുടെ വീട്ടിൽ വെച്ച് തനിക്ക് വന്ന മെസ്സേജ് കണ്ട് താൻ കരയുന്നതും ആരും കാണാതെ കണ്ണുനീർ ഒപ്പിയെടുക്കുന്നതുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അറിയില്ല എന്തിനാ ഞാൻ തന്നെ പ്രത്യേകം നിരീക്ഷിക്കുന്നതെന്ന്. ആരോടും തോന്നാത്ത എന്തൊക്കെയോ എനിക്ക് തന്നോട് തോന്നുന്നത് പോലെയുണ്ടായിരുന്നു ആ സമയമെല്ലാം. അറിയാതെയാണെങ്കിലും തന്നെ പെണ്ണ് കാണാൻ വന്നപ്പോൾ നിറഞ്ഞ സന്തോഷമായിരുന്നു മനസ്സിന്. ആഗ്രഹിച്ചത് എന്തോ കൈപ്പിടിയിൽ കിട്ടിയതുപോലെ. തൻ്റെ ഓരോ മുഖഭാവത്തിലും തൻ്റെ വിഷമവും സന്തോഷവും സങ്കടവുമെല്ലാം ഞാൻ കാണുന്നുണ്ടായിരുന്നു. ഇനിയും അങ്ങോട്ടത് കാണാനാണ് എനിക്കിഷ്ടം. തന്നെ മനസ്സിലാക്കാനാണ് എനിക്കിഷ്ടം. ഉണ്ണി പറഞ്ഞ ഓരോ വാക്കുകളും നിറഞ്ഞ കണ്ണുകളോടെ അമ്മു കേട്ടുനിന്നു. അവൾ അറിയാതെ തന്നെ അവൾ അവനിലേക്ക് ചാഞ്ഞു. അവളുടെ സ്നേഹമുണ്ട്, ലാളനയുണ്ട്. തന്നിലെ പെണ്ണിനെ അവൻ അംഗീകരിക്കുന്നുണ്ട്. അവൾക്ക് അത്രമാത്രം മതിയായിരുന്നു. ഒരിക്കൽ പ്രണയത്തിനു വേണ്ടി നെഞ്ചു പൊട്ടിയവളാ. പ്രണയമെന്നത് രണ്ടുപേർ തമ്മിലുള്ളത് മാത്രമല്ല, അതിൽ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്, ബഹുമാനമുണ്ട്. എന്തിലുപരി പരസ്പരം മനസ്സിലാക്കാനെങ്കിലും കഴിയണം. പ്രണയം ഒറ്റവാക്കിൽ പറയാനുള്ളതല്ല, അതിന് പല അർത്ഥങ്ങളും വ്യാകരണങ്ങളുമുണ്ട്. തന്നിലേക്ക് ചാഞ്ഞവളെ അവൻ അരുമയോടെ തഴുകി. നാളെ ക്ഷേത്രത്തിൽ പോയി വന്നതിനു ശേഷം എല്ലാം കൊണ്ടും നീ എൻ്റേതായിരിക്കണം. അവൻ തഴുകുന്നതിനോടൊപ്പം പതുക്കെ അവളുടെ ഹൃദയത്തിലെന്ന പോലെ പറഞ്ഞു. ഉം. നിറഞ്ഞ സ്നേഹത്തോടെ അവളൊന്നു മൂളി. കണ്ണിൽ നിന്നും ഉറ്റിവീഴുന്ന കണ്ണുനീരുകൾക്ക് പോലും സന്തോഷമുണ്ട്. ലോകത്തിൽ വെച്ച് അമ്മുവിന് ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അമ്മു എന്താണെന്നും അമ്മുവിൻ്റെ മനസ്സെന്താണെന്നും ഓരോ വാക്കിലും നോട്ടത്തിലും അറിയുന്നവൻ.
രണ്ടുപേരുടെയും ജീവിതത്തിൽ ഇതുവരെയുണ്ടായിരുന്നത് കരിനിഴലുകളായിരുന്നു. ഇനി സ്വന്തം നിഴലോട് കൂടി ജീവിക്കണം. ആരുടെയും മുമ്പിൽ തലകുനിക്കാതെ ജീവിക്കണം. രണ്ടുപേരും തെറ്റായിരുന്നില്ല എന്ന് എല്ലാവരും പറയണം. തങ്ങളുടെ ജീവിതം കണ്ട് അസൂയപ്പെടണം. അവനെ അവൾ ഒന്നുകൂടി മുറുകെ പൊതിഞ്ഞു. അവളുടെ സ്നേഹം മുഴുവൻ ആ കരവലയത്തിലുണ്ട്. ഒപ്പം അവൾ ദേവിയെയും മനസ്സിലോർത്തു. എൻ്റെ ദേവി തന്ന പ്രസാദമാണ് ഉണ്ണിയേട്ടൻ അമ്മുവിനായി കരുതി വെച്ചത്. എന്താ ഏട്ടാ വിളിച്ചേ? കുഞ്ഞിനെ ഉറക്കിക്കിടത്തി ആമി വിച്ചുവിൻ്റെ അടുത്തേക്ക് വന്നതായിരുന്നു. ആമിയുടെ പുറകെ തന്നെ കിച്ചുവുമുണ്ട്. എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സമയം വൈകിപ്പോയി, എന്നാലും എനിക്ക് സത്യം അറിയണം. ഗൗരവത്തോടെയാണ് വിച്ചുവിൻ്റെ സംസാരം. എന്താ ഏട്ടാ, എന്തു പറ്റി മുഖമൊക്കെ വല്ലാതെ? ആമി വിച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോഴേക്കും കാവേരിയും റൂമിൽ നിന്നും പുറത്തേക്ക് വന്നു. മൂന്ന് പേരും നിൽക്കുന്നിടത്തേക്ക് അവളും എത്തി. എന്താ ഏട്ടാ, എന്താ എന്നോട് ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞത്? ആമി വീണ്ടും ചോദിച്ചു. കല്യാണത്തലേന്ന് നിന്നെ ആരാ വിളിച്ചു പറഞ്ഞത് കിച്ചുവും അമ്മുവും ഇഷ്ടത്തിലായിരുന്നുവെന്ന്? നിറഞ്ഞ കോപത്തോടെയായിരുന്നു വിച്ചുവിൻ്റെ ചോദ്യം. ഒപ്പം അവൻ ആമിയെ തറപ്പിച്ചു നോക്കുകയും ചെയ്യുന്നുണ്ട്. ഏട്ടാ അത് പിന്നെ. അവൾ അടുത്തുള്ള കാവേരിയിലേക്ക് നോട്ടം പായിച്ചു. വിച്ചുവിന് നൽകാൻ അവളുടെ കയ്യിൽ മറുപടി ഉണ്ടായിരുന്നില്ല. മറുപടിയുണ്ട്, പക്ഷെ എങ്ങനെ പറയും? എന്നാൽ ഇതേ സമയം വിച്ചു ചോദിച്ചത് കേട്ട് കിച്ചു തറഞ്ഞു നിൽപ്പാണ്. ഞാനും അമ്മുവും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു എന്നോ? അവൻ്റെ മനസ്സിലേക്ക് സംശയങ്ങൾ കടന്നുകൂടി. അമ്മുവിനെ എനിക്കിഷ്ടമായിരുന്നു. അവളോട് തുറന്നു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ അവളുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവുമില്ലാത്തതുകൊണ്ട് തന്നെ ആ പ്രണയം മുട്ടിട്ടപ്പോൾ തന്നെ കൊഴിഞ്ഞു വീണു. എന്താ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ? ഞാനും അമ്മുവും തമ്മിൽ പ്രണയത്തിലായിരുന്നുവെന്ന് ആരാ പറഞ്ഞത്? ഇങ്ങനെയുള്ളൊരു കള്ളക്കഥ ഇപ്പോൾ എവിടെ നിന്ന് പൊട്ടിമുളച്ചു? കിച്ചു തൻ്റെ രോക്ഷം പ്രകടമാക്കി. ഇപ്പോൾ പൊട്ടിമുളച്ചതല്ല, നിങ്ങളുടെ കല്യാണത്തലേന്ന്, അല്ല നമ്മുടെ കല്യാണത്തലേന്ന് ആമിയെ വിളിച്ച് ആരോ പറഞ്ഞുവെന്ന് നീയും അമ്മുവും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ഇപ്പോഴും ആ ഇഷ്ടം തുടർന്നു കൊണ്ടേയിരിക്കുന്നുവെന്നും ഞാനും അമ്മുവും തമ്മിൽ കല്യാണം കഴിഞ്ഞാൽ അത് വീണ്ടും ഉയർന്നു പൊങ്ങുക തന്നെ ചെയ്യുമെന്ന്. വിച്ചു പരിഹാസം പോലെ ആമിയെ നോക്കിക്കൊണ്ടാണ് കിച്ചുവിനോട് പറയുന്നത്. ഛേ, ഇത്ര തരം താഴ്ന്ന പ്രവൃത്തിയൊക്കെ ആരാ ചെയ്തത്? അപ്പോൾ അന്ന് അമ്മുവുമായുള്ള കല്യാണത്തിൽ നിന്നും വിച്ചു പിന്മാറിയത് ഈ കാരണം കൊണ്ടാണോ? ചോദ്യത്തോടെ കിച്ചു വിച്ചുവിനെ നോക്കി. ഉം. കിച്ചുവിന് നൽകാൻ അവൻ്റെ കയ്യിൽ ഒരു മൂടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിനക്കൊന്ന് എന്നെ വിളിച്ചു ചോദിക്കാമായിരുന്നില്ലേ? ഇങ്ങനെയൊരു കള്ളക്കഥ വിശ്വസിച്ച് നീ ആ കുട്ടിയെ. കിച്ചുവിന് പറയാൻ വാക്കുകളില്ലാതെ അവിടെ തറഞ്ഞിരുന്നു. ഒപ്പം രോക്ഷത്തോടെ ആമിയെ നോക്കി. അവളാണെങ്കിൽ പേടിച്ചു നിൽപ്പാണ്. അന്ന് രാത്രി തന്നെ കാവേരിയാണ് വിളിച്ചതെന്നറിഞ്ഞാൽ. അവൾ പരിഭ്രമത്തോടെ അടുത്തു നിൽക്കുന്ന കാവേരിയെ നോക്കി. അവളും പേടിച്ചു നിൽപ്പാണെന്ന് അവളുടെ മുഖഭാവത്തിൽ നിന്നും ആമിക്ക് മനസ്സിലായി. ഒപ്പം കാവേരി തന്നോട് പറഞ്ഞതൊക്കെ കള്ളമായിരുന്നുവെന്നും. എന്തിന് എന്ന ചോദ്യം ആമിയുടെ മനസ്സിലേക്ക് വന്നു.
ആമി, തന്നോട് ഞാൻ ചോദിക്കുന്നത് അന്ന് നിന്നെ വിളിച്ചതാരാണ്? വിച്ചു രോക്ഷത്തോടെ ആമിയുടെ അടുത്തേക്ക് വന്നു. ഏട്ടാ, അത് അന്ന്. അവൾക്ക് കാവേരിയെ ഒറ്റുകൊടുക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ ജീവിതം തൻ്റെ വാക്കിൻ്റെ പുറത്താണെന്ന് ആമി ഓർത്തു. അതേസമയം തന്നെ കതിർമണ്ഡപത്തിലേക്ക് സ്വപ്നം കണ്ടു നിന്നിരുന്ന പെണ്ണിൻ്റെ നിറഞ്ഞ മിഴികൾ അവളുടെ മുന്നിലേക്ക് വന്നു. തൻ്റെ വാക്കിൻ്റെ പുറത്താണല്ലോ ഏട്ടൻ്റെയും അമ്മുവിൻ്റെയും പ്രണയം നശിച്ചത്. എല്ലാം ഏട്ടൻ അറിഞ്ഞത്. ആമിയുടെ മിഴികൾ നിറഞ്ഞു തൂവാൻ തുടങ്ങി. ആമി, വിച്ചു ചോദിച്ചത് കേട്ടില്ലേ? ആരാ നിന്നെ അന്ന് വിളിച്ചതെന്ന് പറയാൻ. കിച്ചുവും രോക്ഷത്തോടെ ആമിയുടെ അടുത്തേക്ക് വന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് റൂമിൽ നിന്നും ലത പുറത്തേക്ക് വന്നിരുന്നു. എന്താടാ, എന്താ ഈ പാതിരാത്രിക്ക്? ഉറക്കമൊന്നുമില്ലേ നിങ്ങൾക്ക്? വന്നപാടെ നാലു പേരെയും ലത വഴക്കു പറഞ്ഞു. ഏതായാലും അമ്മ വന്നതും നന്നായി. അമ്മയും അവളെ ഒരുപാട് കുറ്റപ്പെടുത്തിയതല്ലേ? പുച്ഛത്തോടെ വിച്ചു ലതയെ നോക്കി പറഞ്ഞു. എന്താടാ ഈ പാതിരാത്രിക്ക് പിച്ചും പേയും പറയുന്നത്? ഒന്നും മനസ്സിലാവാതെ ലത നാലു പേരെയും മാറി മാറി നോക്കി. അമ്മയ്ക്കെല്ലാം മനസ്സിലാക്കി തരാം, ലതയോട് പറഞ്ഞുകൊണ്ട് വിച്ചു വീണ്ടും ആമിയുടെ മുന്നിലേക്ക് വന്നു നിന്നു. ആമി, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത്. പറയുന്നതാ നിനക്ക് നല്ലത്. ആരെയാ നീ രക്ഷിക്കാൻ നോക്കുന്നത്? വിച്ചുവിൻ്റെ ക്ഷമ നശിച്ചിരുന്നു. ഏട്ടനോട് ഇനിയും പറഞ്ഞില്ലെങ്കിൽ തനിക്ക് തന്നെയാണ് ബുദ്ധിമുട്ടെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും കാവേരി എന്തിനാ അന്ന് എന്നോട് അങ്ങനെ പറഞ്ഞതെന്നും അവൾക്കും അറിയണമായിരുന്നു. അവളെല്ലാം പറയാനായി നിന്നു. ഒപ്പം അന്നത്തെ ആ രാത്രിയിലേക്കും അവളുടെ മനസ്സ് കടന്നുപോയി. അന്ന് പാട്ടും മേളവും കഴിഞ്ഞ് ഞാനും അമ്മും കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കൊരു നമ്പറിൽ നിന്നും കോൾ വരുന്നത്. ഞാനത് അറ്റൻഡ് ചെയ്തപ്പോൾ, ആമി, എനിക്ക് തന്നോട് സംസാരിക്കാനുണ്ട്. അമ്മു അടുത്തുണ്ടെങ്കിൽ അവളുടെ അടുത്തു നിന്ന് മാറി നിൽക്ക്. ഉം. ആമി അമ്മുവിനെ ഒന്ന് നോക്കി വാതിലും തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവളെയും നോക്കി അമ്മു നിന്നു. അടുത്താരുമില്ലല്ലോ? ഇല്ല, നീ പറ, എന്താടാ സൗണ്ട് വല്ലാത്തതുപോലെ? ഇതെങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല ആമി. പക്ഷേ പറഞ്ഞില്ലെങ്കിൽ നിന്റെ ജീവിതത്തിൻ്റെ കൂടി കാര്യമല്ലേ? ആളെ ടെൻഷൻ അടിപ്പിക്കാതെ നീ കാര്യം പറയ് കാവേരി. എടാ, അമ്മുവും എൻ്റെ ഏട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ഇപ്പോഴും ഉണ്ടെന്നാ കേട്ടത്. ഞാൻ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. അവൾ നിന്റെ ഏട്ടനെ കല്യാണം കഴിച്ചാൽ ആ ബന്ധം വീണ്ടും തുടർന്നു പോകില്ലെന്ന് എന്താ ഉറപ്പ്? എന്തൊക്കെയാ നീ പറയുന്നത് കാവേരി? നിനക്ക് ബോധം നശിച്ചോ? ആരെക്കുറിച്ച് പറയുന്നതെന്ന് വല്ല ബോധ്യമുണ്ടോ? ആമിക്ക് നല്ല ദേഷ്യം വന്നു. നല്ല ബോധ്യമുണ്ട്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിന്റെ ജീവിതമാണ്, എനിക്കൊന്നുമില്ല. പിന്നെ അമ്മുവിനെ നീ അത്ര വിശ്വാസത്തിലൊന്നും എടുക്കേണ്ട, കൗശലത്തോടെ കാവേരി പറഞ്ഞു. എടി, നീ പറയുന്നതൊക്കെ നാളെ കല്യാണമല്ലേ? ആമിക്ക് സങ്കടം വരുന്നു, കണ്ണുനീർ വരുന്നു.
നീ ഇപ്പോൾ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു തീരുമാനമെടുക്ക്. നിന്റെ ഏട്ടനോട് കാര്യം പറയ്. ഇല്ലെങ്കിൽ നിനക്ക് കല്യാണത്തിന് സമ്മതമല്ലെന്നും. നിന്റെ ഏട്ടൻ അമ്മുവിനെ കെട്ടാതിരുന്നാൽ മതിയല്ലോ. അല്ലെങ്കിലും അവളെപ്പോലെ ഒരുത്തിയെ എന്തിനാ നിന്റെ ഏട്ടന്? മൂന്ന് വർഷം അവൾ വേറെ കോളേജിലായിരുന്നില്ലേ? നമ്മുടെ കൂടെ പഠിക്കാൻ പോലും അവൾ വന്നില്ലല്ലോ. അവളുടെ കള്ളത്തരമൊക്കെ നമ്മൾ കണ്ടുപിടിക്കുമെന്ന് കരുതിയിട്ടാകും. എന്താണെന്ന് വെച്ചാൽ നീ ചെയ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. നിന്റെ ജീവിതമാണ്. ആദ്യം കാണുന്ന മധുരമൊന്നും പിന്നെ അങ്ങോട്ടുണ്ടാവില്ല. അതും പറഞ്ഞ് കാവേരി ഫോൺ കട്ടാക്കി. രാത്രി റൂമിൽ കയറുമ്പോഴും ആലോചനയിലായിരുന്നു ആമി. അമ്മു തന്നോട് ചോദിച്ചപ്പോഴും ഒന്നും മിണ്ടാതെ തിരിഞ്ഞു കിടന്നു. അപ്പോഴാണ് മണിയേച്ചിയുടെ കല്യാണത്തിന്റെ അന്ന് രണ്ടു പേരുടെയും നോട്ടങ്ങൾ തമ്മിലിടയുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ മനസ്സിലേക്ക് കാവേരി കൊത്തിനിറച്ച വിഷം ആളിപ്പടർന്നു. അതിന്റെ പ്രതിഫലനം എന്നോളം രാവിലെ ഏട്ടനോട് കാര്യങ്ങൾ പറഞ്ഞു. അനിയത്തിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ ഏട്ടൻ തന്നെ സ്വയം പിന്തിരിഞ്ഞു. കാവേരി! ആമി പറഞ്ഞു കഴിഞ്ഞതും വിച്ചു കാവേരിയെ നോക്കി അലറി. അവന്റെ കണ്ണുകളിൽ രൗദ്രഭാവം പൂണ്ടു. കാവേരിയെ ചുട്ടെരിക്കാനുള്ള ദേഷ്യം വിച്ചുവിന്റെ മുഖത്ത് പ്രകടമായി. ഒറ്റക്കുതിപ്പിന് അവൻ കാവേരിയുടെ മുന്നിലെത്തി അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചു. പറയടി, എന്തിനാ നീ ഇതൊക്കെ ചെയ്തത്? അവളെ പിടിച്ചു നിലത്തേക്കിടുന്നതിനോടൊപ്പം അവൻ അലറിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളെ നിലത്തേക്ക് തള്ളിയിട്ടതും ലത ഓടിപ്പോയി അവളെ പിടിക്കാനാഞ്ഞു. തൊട്ടു പോകരുതവളെ! ലതയെ തള്ളിമാറ്റിക്കൊണ്ട് വിച്ചു അലറി. പറയടി, എന്തിനാ നീ ഇതൊക്കെ ചെയ്തത്? വീണ്ടും അവളെ അടിക്കാൻ ഓങ്ങിയതും കിച്ചു വിച്ചുവിന്റെ കയ്യിൽ കയറി പിടിച്ചു. അവളോട് ഞാൻ ചോദിക്കാം. സമാധാനത്തിനെന്ന പോലെ കിച്ചു വിച്ചുവിനെ നോക്കി പറഞ്ഞു. എന്തു പറഞ്ഞാലും സ്വന്തം പെങ്ങളല്ലേ. അവൾ ആര് തല്ലിയാലും ഏട്ടന് വേദനിക്കില്ലേ? തെറ്റ് അവളുടെ ഭാഗത്താണെന്ന് മനസ്സിലായി. എന്നാലും. കിച്ചു അങ്ങനെ പറഞ്ഞതും വിച്ചു ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. ഒപ്പം താഴെ ഇരുന്ന് പൊട്ടിക്കരയുന്ന കാവേരിയെ കോപത്തോടെ നോക്കാനും അവൻ മറന്നില്ല. എന്തിനാ മോളെ നീ ഇങ്ങനെയൊക്കെ ചെയ്തത്? എത്ര പേരുടെ ജീവിതമാ നശിച്ചത്? ആ പെണ്ണിന്റെ ശാപം മോളുടെ തലയുടെ മുകളിലുണ്ടാകില്ലേ? കിച്ചു താഴെ ഇരിക്കുന്നവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഏട്ടാ, ഞാൻ അറിയാതെ. അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഡി, കള്ളക്കണ്ണീര് കാണിക്കാതെ കാര്യം പറയടി. വിച്ചു വീണ്ടും അവളുടെ അടുത്തേക്ക് വന്നതും ആമി വിച്ചുവിന്റെ കയ്യിലേക്ക് പിടുത്തമിട്ടു. അവൾ പറയട്ടെ ഏട്ടാ. ആമിയും കരയുകയാണ്. ഒപ്പം വിച്ചുവിന്റെ കയ്യിലെ പിടി അവൾ മുറുക്കി. അവന്റെ കയ്യിൽ നിന്നും ഇനിയും കിട്ടേണ്ടെങ്കിൽ നീ പറയ്, എന്തിനാ അന്ന് അങ്ങനെയൊക്കെ നീ ആമിയെ വിളിച്ചു പറഞ്ഞത്? അതുകൊണ്ട് നീ എന്ത് നേടി? കിച്ചു സമാധാനപൂർവ്വം അവളോട് ചോദിച്ചു. ഞാൻ നേടിയത് മറ്റൊന്നുമല്ല, വിച്ചേട്ടനെയാ. എനിക്കിഷ്ടമായിരുന്നു വിച്ചേട്ടനെ. കവിത ചേച്ചിയുടെ കല്യാണം ഉറപ്പിച്ച നാൾ തൊട്ട്. എനിക്കറിയില്ലായിരുന്നു വിച്ചേട്ടനും അമ്മുവും പ്രണയത്തിലായിരുന്നുവെന്ന്. അന്നു പാറുക്കുട്ടിയുടെ പിറന്നാൾ ദിവസം വിച്ചേട്ടൻ അമ്മുവിനോടുള്ള പ്രണയം എല്ലാവരുടെയും മുന്നിൽ തുറന്നു കാട്ടിയപ്പോൾ തകർന്നത് ഞാനായിരുന്നു. അപ്പോൾ എന്റെ പ്രണയത്തിന് വിലയില്ലായിരുന്നോ? വിച്ചേട്ടന്റെ കണ്ണുകളിൽ ഞാൻ കണ്ടിരുന്നു അമ്മുവിനോടുള്ള കരുതൽ. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. കല്യാണ ദിവസം വരെ എന്റെ മനസ്സ് പാകപ്പെടുത്താൻ ഞാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. വിച്ചേട്ടനെ വിട്ടുകളയാൻ എനിക്ക് തോന്നിയില്ല. ഈ വീട്ടിൽ നിങ്ങളോടൊപ്പം ഒക്കെ എനിക്കും എന്നേക്കുമായി നിൽക്കാൻ ആഗ്രഹം തോന്നി. എല്ലാ കാര്യത്തിലും അമ്മുവിന് പരിഗണന നൽകിയപ്പോൾ അതിനും എനിക്ക് ദേഷ്യം വന്നു. ആമിക്ക് പോലും അവളെ മതി. എന്തിനും ഏതിനും അമ്മു. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ ചെയ്തു എന്റെ പ്രണയം സഫലീകരിക്കാൻ വേണ്ടി.
പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കവിത ചേച്ചിയെ അമ്മുവും ആമിയും കാണാൻ വന്ന ഒരു ദിവസം അമ്മുവും ഏട്ടനും തമ്മിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. ഏട്ടന് അമ്മുവിനോട് അന്ന് തോന്നിയത് വെറുമൊരു ക്രഷ് ആയിരുന്നു എന്ന്. അമ്മു ഏട്ടൻ പറഞ്ഞതിനു മറുപടി നൽകിയില്ല എന്നും എനിക്കറിയാം. പക്ഷേ അന്ന് രാത്രി ആമിയോട് പറയാൻ എനിക്ക് അത് മാത്രമേ കാരണമുണ്ടായിരുന്നുള്ളൂ. ആ സമയം എൻ്റെ മനസ്സിൽ കല്യാണം മുടക്കണമെന്നു മാത്രമേ ചിന്തയിൽ വന്നുള്ളൂ. ഡീ. വിച്ചു ആമിയുടെ കൈ കുടഞ്ഞെറിഞ്ഞ് കാവേരിയുടെ അടുത്തേക്ക് വന്ന് അവൻ അവളുടെ കരണം അടിച്ചൊന്ന് പുകച്ചു. നീ ചെയ്തത് എത്ര വലിയ ദ്രോഹമാണെന്ന് നിനക്കറിയാമോടി? എന്നോട് എപ്പോഴെങ്കിലും നീ നിന്റെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ടും നീ. ഛേ. വിച്ചുവിന് സങ്കടവും ദേഷ്യവും വന്ന് ആകെ വല്ലാതെയായി. ഒപ്പം കല്യാണ വേഷത്തിൽ പൊട്ടിക്കരഞ്ഞ അമ്മുവിൻ്റെ മുഖവും അവൻ്റെ മനസ്സിലേക്ക് വന്നു. ഞാൻ മനസ്സിലാക്കിയിരുന്നില്ലല്ലോ പെണ്ണെ, നിന്നെ എനിക്ക് വിധിച്ചിട്ടില്ല. നിന്റെ പ്രണയമായിരുന്നു ശരി. അവളെ ഓർത്ത് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഒപ്പം കാവേരിയെ കത്തുന്ന കണ്ണുകളോടെ വിച്ചു നോക്കി. ഇതേ അവസ്ഥ തന്നെയായിരുന്നു ലതയ്ക്കും ആമിക്കും. കാവേരിയെ ചുട്ടെരിക്കാനുള്ള ദേഷ്യമുണ്ട് അവർക്കും. ലതക്കാണ് കാവേരിയോട് കൂടുതൽ ദേഷ്യം തോന്നിയത്. അത് മറ്റൊന്നും കൊണ്ടല്ല, അമ്മുവിനെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ അവൾ തനിക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മുവുമായുള്ള കല്യാണത്തിന് ലതയ്ക്ക് തീരെ താല്പര്യമുണ്ടായിരുന്നില്ല. ഒരു കാരണം കിട്ടാൻ വേണ്ടി കാത്തിരുന്നതായിരുന്നു ലത. അവിടെയും കാവേരിയുടെ ബുദ്ധി പ്രായോഗികമായി. എന്തിനാ കാവേരി ഇങ്ങനെയൊക്കെ? കിച്ചു ആകെ ധർമ്മ ധർമ്മസങ്കടത്തിലായി. ഏട്ടാ, ഞാൻ അറിയാതെ എൻ്റെ വിവരമില്ലായ്മ കൊണ്ട് വിച്ചേട്ടനെ വിട്ടുകൊടുക്കാൻ എനിക്ക് തോന്നിയില്ല. അവളും പൊട്ടിക്കരയുകയാണ്. ഒരു നിമിഷം അവളും ചിന്തിച്ചു പോയി അമ്മുവിൻ്റെ അന്നത്തെ അവസ്ഥ. അവളുടെ ശാപമുണ്ടാകും ഏട്ടൻ പറഞ്ഞ പോലെ തൻ്റെ തലയുടെ മുകളിൽ. അവൾ കരഞ്ഞു തീർത്ത ഓരോ കണ്ണുനീരിനുമുണ്ടാകും എനിക്കുള്ള ശിക്ഷ. മാപ്പു പറയണമെന്നുണ്ട്, പക്ഷെ വൈകിപ്പോയി. ആ ഒരുവളെ ഓർത്തപ്പോൾ കാവേരിയുടെ തേങ്ങൽ കൂടി. എല്ലാവരെയും നോക്കിക്കൊണ്ട് വിച്ചു കലിയോടെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുകയും ചെയ്തു. ആമി കാവേരിയെ റൂമിലേക്ക് കൊണ്ടുപോകൂ, ഞാൻ ഇപ്പോൾ വരാം. ആമിയോട് പറഞ്ഞുകൊണ്ട് വിച്ചുവിൻ്റെ പുറകെ തന്നെ കിച്ചുവും പോയി. കിച്ചു പോയി കഴിഞ്ഞതും ആമി ആരോടും ഒന്നും മിണ്ടാതെ കത്തുന്ന കണ്ണുകളോടെ കാവേരിയെ ഒന്ന് നോക്കി റൂമിലേക്ക് കയറി വാതിലടച്ചു. അവൾ തന്നെ ഒന്ന് വിളിച്ചതുപോലുമില്ലല്ലോ എന്ന് കാവേരി ചിന്തിച്ചു. ദേഷ്യമുണ്ടാകും, വെറുപ്പുണ്ടാകും. കൂട്ടുകാരിയെ പോലെ നടന്നിട്ട് ചതിച്ചതല്ലേ ഞാൻ. അവൾ അവിടെ ഇരുന്ന് തേങ്ങി. ദേ കൊച്ചു പോയി കിടക്കാൻ നോക്ക്. എൻ്റെ മോൻ്റെ ജീവിതം എന്തായാലും പോയി. ഇനിയെങ്കിലും നേർവഴിക്ക് നടക്കാൻ നോക്കു കൊച്ചേ. അവളെ നോക്കി പുച്ഛിച്ചു കൊണ്ട് ലതയും റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. എല്ലാം നഷ്ടപ്പെട്ടതുപോലെ കാവേരി ആ തറയിൽ ചടഞ്ഞിരുന്നു. ഒപ്പം കട്ട പൊട്ടിക്കരയുന്നുമുണ്ട്. ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ചോർത്ത്, ആ ഒരുവളുടെ കണ്ണുനീരിനെ ഓർത്ത്, അവർ രണ്ടുപേരുടെയും പ്രണയത്തെ ഓർത്ത് അവൾ ആർത്തു കരഞ്ഞു. താൻ കാരണം എത്ര മനസ്സുകളാണ് വേദനിച്ചതെന്നോർത്ത്. വിച്ചു, അവിടെ നിൽക്ക്. വിച്ചുവിൻ്റെ പുറകെ ഓടിക്കൊണ്ട് കിച്ചു അവനെ തടഞ്ഞു നിർത്തി. നീ എവിടേക്കാ വിച്ചു ഈ രാത്രിയിൽ? കിച്ചു കിതപ്പടക്കിക്കൊണ്ട് ചോദിച്ചു. കൈ വിട് കിച്ചു. തൻ്റെ ദേഹത്ത് പിടിച്ചിരിക്കുന്നവൻ്റെ കൈ വിച്ചു തട്ടിക്കളഞ്ഞു. ഞാൻ പോവുകയാ. ഇനി എന്തിനാ ഞാൻ ഇവിടെ ജീവിക്കുന്നത്? നിന്റെ പെങ്ങൾ പറയുന്നതൊക്കെ കേട്ടില്ലേ? ഇനിയുമെല്ലാം സഹിച്ച് ഞാൻ അവളെ കൂടെ ജീവിക്കണോ? അവൾ കാരണം നഷ്ടപ്പെട്ടത് എനിക്ക്. വിച്ചുവിൻ്റെ കണ്ണുകൾ കലങ്ങി. ആ ഒരുവളെ ഓർത്ത്, തൻ്റെ അമ്മുവിനെ മാത്രം ഓർത്ത്. അറിയാം അവൾ ചെയ്തതും പ്രവർത്തിച്ചതുമൊക്കെ തെറ്റാണെന്ന്. പക്ഷേ നിങ്ങൾ ജീവിതം തുടങ്ങിയിട്ടേയുള്ളൂ. സഹിക്കാനും പൊറുക്കാനും നിങ്ങൾക്ക് കഴിയണം. കിച്ചു സമാധാനപരമായി സംസാരിക്കാൻ തുടങ്ങി. എന്നാൽ അതിനു മുൻപ് തന്നെ വിച്ചു തടഞ്ഞു. ഞാൻ കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കട്ടെ. അമ്മയോട് പറഞ്ഞേക്ക്, ഞാൻ വരും. എൻ്റെ മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. നിറഞ്ഞ കണ്ണുകളോടെ കിച്ചുവിനോട് പറഞ്ഞ് അവൻ മുന്നോട്ടേക്ക് നടന്നു. അവൻ്റെ മനസ്സൊന്ന് ശാന്തമാകണമെങ്കിൽ അല്പം നേരം തനിച്ചിരിക്കട്ടെ എന്ന് കിച്ചു നനച്ചു. അല്ലെങ്കിലും ഒന്ന് രണ്ട് ദിവസം മാറി നിൽക്കട്ടെ. എല്ലാം ശാന്തമായതിനു ശേഷം തിരിച്ചു വന്നാൽ സംസാരിക്കാം. ദൂരേക്ക് മറഞ്ഞു പോകുന്നവനെ നോക്കി കിച്ചു നിസ്സഹായതയോടെ നിന്നു. തുടരും. അപ്പോൾ അടുത്ത പാർട്ടിൽ കാണാം. പിന്നെ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും കൂടെ ഉണ്ടാവണേ. പിന്നില്ലേ, ഇനി രണ്ടോ മൂന്നോ പാർട്ടുകൾ മാത്രം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു സ്റ്റോറിയുമായി വരാം. ഞാൻ.